എണ്ണ ഒഴിക്കാൻ. ബാ, നിറച്ചൊഴിക്കരുത്, ഞാൻ പറയണോണം ചെറുതായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കണം, എത്തരുത് കേട്ടോ. ആ കേട്ടോ.
What is this? This is called
This is called Ann's
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz Dreamzലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിവിടെ ഇരുന്ന് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. എന്തായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷുക്കണി ഒരുക്കുമായിരുന്നു. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിഷുക്കണിയൊക്കെ ഒരുക്കി. ഇനി ബാ ആൻസൂട്ടം വേണം വിളക്കിൽ എണ്ണ ഒഴിക്കാൻ. ബാ, നിറച്ചൊഴിക്കരുത്, ഞാൻ പറയണോണം ചെറുതായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കണം, എത്തരുത് കേട്ടോ. ആ കേട്ടോ. എന്നാ ബാ. ഞങ്ങളിതാ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയാണെന്ന് ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരുന്നതായിരിക്കും. മെത്തി വരരുത് കേട്ടോ.
കറക്റ്റല്ലേ?
അത് മതി. ഇനി നമുക്ക് ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ തിരിയൊക്കെ ഇടണം. അപ്പം ഞാൻ എന്തൊക്കെ തിരിഞ്ഞ് നമുക്കിടാം. അപ്പം ദാ നമ്മുടെ കള്ളക്കണ്ണൻ ദാ ഇരിക്കുന്നു കേട്ടോ. മഞ്ചാടിക്കുരുവിലൊക്കെ കളിച്ചിരിക്കുവാണ്, ഓടക്കുഴലൊക്കെ ഊതി. നിറയെ മയിൽപ്പീലി കാടുകൾക്ക് നടുവിലാണ് കേട്ടോ കണ്ണൻ്റെ ഇരിപ്പ്.
കൃഷ്ണന്റെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ദാ പിന്നെ കൃഷ്ണന് വേണ്ടിയിട്ട് രചിക്കപ്പെട്ട നമ്മുടെ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ബുക്കാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിഷ്ടംപോലെ കണിക്കൊന്ന പൂക്കൾ വെച്ചിട്ടുണ്ട്. കണ്ണിന് കുളിർമയായിട്ട് നല്ല നെൽക്കതിര് വെച്ചിട്ടുണ്ട്. തേങ്ങമുറി വെച്ചിട്ടുണ്ട്. കണ്ണാടി, ദേവിയെ അനുസ്മരിച്ചുകൊണ്ടുള്ള കണ്ണാടി, പുതുവസ്ത്രം, അതുപോലെ തന്നെ ഗണപതിക്ക് ചക്ക, മുരുകന് മാമ്പഴം, അതുപോലെ പിന്നെ നമ്മുടെ മുന്തിരി, അതുപോലെ തന്നെ ഇതാ സമൃദ്ധിയെ ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് പച്ചരിയും കുത്തരിയും, ഇതാ പച്ചരി ഇടയ്ക്കിരിക്കുന്ന കണ്ടോ. പിന്നെ നമ്മുടെ കണിവെള്ളരി ഇല്ലാതെ എന്ത് വിഷുക്കണി, കണ്ണന് കദളിപ്പഴം. പിന്നെ ഇതാ ഇതാണ് കിണ്ടിക്കകത്ത് വെള്ളത്തിനകത്ത് നമ്മൾ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ചെറുപയറാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ സമൃദ്ധിയെ കാണിക്കാനാണ്. അഷ്ടമംഗല്യത്തട്ടിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കൺമഷിയും ചാന്തും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പല തരത്തിലുള്ള ധാന്യങ്ങളും പൈസയും കൂടെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ ഈ കിണ്ടിയിൽ വെച്ചിരിക്കുന്ന വെള്ള പൂവിട്ട വെള്ളത്തിൽ തൊട്ട് കണ്ണ് തുറന്നതിന് ശേഷം നമ്മൾ കണി കാണേണ്ടത് ഇതാണ്. പലതരത്തിലുള്ള ധാന്യങ്ങളും പണവും. അതിന് ശേഷമാണ് നമ്മൾ ഈ കണികളെല്ലാം കാണേണ്ടത്. പിന്നെ കണ്ണാടി ദേവിയെ ഓർമ്മിപ്പിക്കാനാണ് വെച്ചിരിക്കുന്നത്. എല്ലാം കണി കണ്ടതിന് ശേഷം നമ്മൾ കണ്ണാടിയിൽ നോക്കി സ്വന്തം രൂപവും കാണണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. പിന്നെ നമ്മൾ വിഷു കൈനീട്ടം കൊടുക്കാനുള്ള പൈസയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ ഈ 10 രൂപ 5 രൂപയൊക്കെ ആയിരിക്കും വിഷു കൈനീട്ടം കൊടുക്കുന്നത്. ആൻസൂട്ടം നോക്കി നിൽക്കും, ഏത് കിട്ടും ഏത് കിട്ടും.
അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു വെച്ചതും, ഒരുപാടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും നമുക്ക് നിറഞ്ഞിരുന്നാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണി ഒരുക്കിയത് കൂട്ടുകാരെ. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ കണി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് തിരി വെച്ചാൽ മാത്രം മതി. തിരിയും വെച്ചിട്ട് ലാമ്പ് ഞാൻ കയ്യിൽ പിടിച്ച് കിടന്നുറങ്ങുന്നതായിരിക്കും. ഇരുട്ടത്ത് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഞാൻ തപ്പിത്തടഞ്ഞ് ഇവിടെ എഴുന്നേറ്റ് വരുന്നതായിരിക്കും. വന്ന് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് കണ്ണ് ആദ്യം തുറക്കും, വിളക്ക് കത്തിക്കും. അതിനുശേഷം കണിയൊക്കെ കണ്ടിട്ട് ആൻസൂട്ടനെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് രാവിലെ ഈ പറഞ്ഞതുപോലെ പള്ളി പോകാനുണ്ട് കേട്ടോ. അപ്പം എന്താണെങ്കിലും ഒരു മതസൗഹാർദ്ദ കേരളം വിഭാവനം ചെയ്യുന്ന ഞങ്ങളുടെ ഭവനമാണ് ഈ കാണുന്നത്. ബൈബിളും ഖുറാനും അതുപോലെ ജ്ഞാനപ്പാനയും ഗീതയും ഒക്കെ ആയിട്ട് നമ്മളും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് എനിക്ക് മതത്തേക്കാൾ ഉപരി മനുഷ്യത്വം തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ വലുത്. അപ്പം നമുക്കൊരു എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ട് മനുഷ്യത്വത്തോടുകൂടി പോകാം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഞാനും പോകുന്നത്. അപ്പം നമുക്കിതാ ഇവിടെ തിരിയൊക്കെ വയ്ക്കാം. ആൻസൂട്ടാ ബാ, തിരിയും കൊണ്ട് വാ. തിരിയൊക്കെ നമ്മൾ ഒത്തിരി നാൾ മുമ്പ് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒത്തിരി നാൾ മുമ്പ് നമ്മൾ തിരിയൊക്കെ വാങ്ങിയതാണ്. വിളക്കെണ്ണയാണേലും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ എല്ലാ തരത്തിലുള്ള നിലവിളക്കും ഉണ്ട് കേട്ടോ. കുരിശ് വെച്ച നിലവിളക്കും ഉണ്ട്, ഇതുപോലത്തെ സാധാരണ നിലവിളക്ക്, കൈകൂപ്പിയ നിലവിളക്കുണ്ട്. വേറെ വേറെ ഒക്കെ കാണും, ഞാൻ ഇങ്ങനെയൊക്കെയാ പറയുന്നതേ ഉള്ളേ. അപ്പം എന്താണെങ്കിലും അടിപൊളിയാവട്ടെ വിഷു നമുക്ക് എല്ലാവർക്കും. പിന്നെ നമുക്ക് കുറച്ച് വിത്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് നാളെ പള്ളി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് നടണം. അപ്പൊ വിഷുവിന് വിത്ത് നട്ടാൽ നമുക്ക് ഓണത്തിന് പച്ചക്കറിയൊക്കെ പറിക്കാം എന്നാ പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് നാളെ വിത്തൊക്കെ നടാമെന്ന് കരുതുന്നു. ആൻസൂട്ടൻ സമ്മതിച്ചിട്ടുണ്ട്. ഇനി ആൻസ് എന്താ പറയുക എന്നൊന്നും അറിയത്തില്ല. സമ്മതിച്ചിട്ടുണ്ടോടാ വിത്ത് നടാൻ?
വിത്ത് നടാൻ ഞാൻ ഇപ്പളാ റെഡിയാ.
റെഡിയാണോ?
എനിക്കിപ്പോ തന്നെ നടവാ.
ആഹാ, അത് കൊള്ളാലോ. അപ്പൊ നമ്മളിങ്ങനെ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കണി കാണാം. വെള്ളത്തിൽ നോക്കി കണ്ണ് തുടച്ച് പലതരം ധാന്യമണികളിൽ നോക്കി നമുക്ക് ഗ്രന്ഥവും ഹായ്. അപ്പോൾ അതേ നമ്മൾ പള്ളി പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. നമ്മുടെ കണിയൊക്കെ ഇവിടെ ഉണ്ട്. ഈ പള്ളിയിലൊക്കെ പോയിട്ട് വരാം അല്ല ആൻസൂട്ടാ? അതിന് മുമ്പ് ആൻസൂട്ടന് വിഷുക്കൈനീട്ടം കൊടുക്കട്ടെ. ഞാൻ നേരെ നിൽക്കാം. ആൻസക്കുട്ടന് വിഷുക്കൈ നീട്ടം.
പിന്നെ
എനിക്കുണ്ടോ വിഷുക്കൈ നീട്ടാതെ? എൻ്റെ പൈസ എടുത്തെനിക്ക് ആരാ എനിക്ക് വിഷുക്കൈ നീട്ടം തന്നതാ? ഓ എൻ്റെ പൊന്നാ. അപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വരട്ടെ. സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആകാശത്ത് മഴവിൽ കാണാൻ പറ്റും കേട്ടോ. ഇന്നലെ മഴ പെയ്തതിൻ്റെ എഫക്റ്റാണ് കാണുന്നത്. ദാ അങ്ങനെ കാണുന്നുണ്ടേ. ഇങ്ങനെ കാണാൻ പറ്റുമോ? എൻ്റെ മൊബൈലിൽ എത്ര ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എഡിറ്റ് ചെയ്ത് വരുമ്പം എന്താണേലും അവിടെ ഒരു മഴവില്ലുണ്ട് മങ്ങിയ കളറിൽ. ഒത്തിരി നാൾ കൂടിയാ, വർഷങ്ങൾ കൂടിയാ മഴവിൽ കാണുന്നത്. ഒരുപാട് സന്തോഷം. ഇന്ന് മേടം 1-ാം തീയതി ഇങ്ങനെ മഴവിൽ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ദേ ഇവിടെ മുഴുവൻ മഞ്ഞാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പള്ളി പോവാണ്. എൻ്റെ വെഡ്ഡിങ് സാരിയാണ് കേട്ടോ. ഞാൻ കല്യാണത്തിന് പള്ളിയിൽ ഉടുത്തോണ്ട് പോയ സാരിയായത്. ഞാൻ നോക്കിയപ്പോൾ ഒരു സെറ്റ് സാരിയുടെ ഇഫക്റ്റ് കിട്ടുകയും ചെയ്യും. എന്നാൽ പള്ളി പോവാൻ നല്ലതാണ് താനും. ഇപ്പം വീട്ടിൽ ചെന്നിട്ട് പള്ളിയുടെ വീടാണെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടില്ല.
What is this? This is called pen.
This is called Ans Jojo. നമ്മളപ്പോൾ പായസം ഉണ്ടാക്കുവാണേ. ആൻസൂട്ടൻ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിപ്പോയി. കാരണം രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് 4:30 ആയപ്പോൾ എഴുന്നേൽപ്പിച്ച് കണിയൊക്കെ കാണിച്ച് പിന്നെയും കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഞാനൊരു 5:30ഒക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേൽപ്പിച്ച് റെഡിയാക്കി പള്ളി കൊണ്ടുപോവുകയല്ലേ ചെയ്തത്. പള്ളിക്കകത്ത് വെച്ചിരുന്നും അവൻ ഉറങ്ങുമായിരുന്നു കേട്ടോ. നല്ല ഉറക്കമായിരുന്നു ഇരുന്നേ. അപ്പോൾ എന്താണേലും എളുപ്പത്തിലൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ആകുമ്പോൾ നിറപറയുടെ വെർമസില്ലിയാണ്. അതാണെങ്കിൽ പിന്നെ ഒരു 1.5 ലിറ്റർ പാലും വാങ്ങിച്ച് ഇതുപോലെ തിളപ്പിച്ച് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, 1.5 ലിറ്റർ പാല് തിളപ്പിക്കുക, തിളച്ച പാൽ നിറപറ സേമിയ പായസം മിക്സ് ചേർത്ത് പാകമാകുന്നത് വരെ തിളപ്പിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുക. സ്വാദിഷ്ടമായ നിറപറ സേമിയ പായസം തയ്യാർ. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു പായസം നമ്മളെപ്പോഴും ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുക, അതല്ലേ നമ്മുടെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ ഞാനാണെങ്കിൽ ചക്ക പുഴുങ്ങിയതൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടാക്കി വേവിച്ച് വെച്ചിട്ട് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ രാവിലെ വന്നിട്ട് പിന്നെ അതാണ് നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒന്നോടെ ഒന്ന് കുളിച്ചു കേട്ടോ. ഭയങ്കരമായിട്ട് ചൂടെടുക്കുമായിരുന്നു. മഴയൊക്കെ പെയ്തെങ്കിലും ഇങ്ങോട്ട് നല്ല ആവിയൊക്കെയാണ്. ഞാനാണെങ്കിലേ വന്നു കഴിഞ്ഞിട്ട് ചുമ്മാ കിടന്ന് കഴിഞ്ഞപ്പോൾ ആൻസൂട്ടിൻ്റെ വർക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് എഴുന്നേക്ക എഴുന്നേക്ക, വിത്ത് വെള്ളത്തിലിടണ്ടേ, നമുക്ക് വിത്ത് നടണ്ടേ, ഇന്ന് വിഷുവിന് വിത്ത് നടണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശല്യമായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. നല്ല കണിയൊക്കെ ഒരുക്കി കിടന്നപ്പോഴത്തേക്ക് വളരെ ലേറ്റായിട്ടുണ്ടായിരുന്നേ. ഞാനാണെങ്കിൽ എല്ലാം വെക്കുന്ന രീതിയിലൊക്കെ വെച്ച് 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 എല്ലാം നോക്കിയൊക്കെ വെച്ച് വെറുതെ വാരിപ്പറക്കി വെച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത് വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് വളരെ കൃത്യമായിട്ട് വെച്ച് ഒക്കെ കിടന്നപ്പോഴത്തേക്ക് ലേറ്റായിപ്പോയി. പിന്നെ അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ആ 4-ൻ്റെ അലാറം വെച്ചത്. 4-ൻ്റെ അലാറത്തിനൊന്നും ഞാൻ എഴുന്നേറ്റില്ല. 4:30 ആയപ്പോഴത്തേക്ക് കണ്ണും അടച്ച് അടച്ച് പോയിട്ട് കണിയൊക്കെ കണ്ട് വിളക്കൊക്കെ കത്തിച്ച് കണിയൊക്കെ കണ്ടു. ആൻസൂട്ടനെ വിളിച്ച് കാണിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പള്ളിയിൽ പോകണമായിരുന്നു. പിന്നെ തിരിച്ച് അങ്ങോട്ട് ബസ്സിന് പോയെങ്കിലും തിരിച്ച് നമ്മൾ ഓട്ടോറിക്ഷയ്ക്കായിട്ട് വന്നത്. കാരണം പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എത്തണമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ഓട്ടോയിലാണ് വന്നത്. ആൻസൂട്ടനാണെങ്കിൽ പള്ളിയിലിരുന്ന് ഭയങ്കര ഉറക്കമായിരുന്നു. പള്ളിയിലാണെങ്കിൽ അവിടെ പെരുന്നാളിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അടുത്ത ഞായറാഴ്ച കൊടിയേറും കേട്ടോ. പള്ളിയിൽ പെരുന്നാളിനുള്ള കൊടിയേറുന്നത് അടുത്ത ഞായറാഴ്ച 7-ൻ്റെ കുർബാന കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളിലൂടെയൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പള്ളിയിൽ പോയിട്ട് പ്രത്യേകിച്ച് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മമ്മിയെ കണ്ടിട്ട്, അഞ്ജുവിൻ്റെ മമ്മി വന്നിട്ടുണ്ടായിരുന്നു. അഞ്ജുവിനെ കണ്ടില്ല. അഞ്ജു അടുത്ത കുർബാനയ്ക്ക് വരുള്ളൂ. പിള്ളേരൊക്കെ ഇല്ല. ഞാനുള്ളത് കൊണ്ട് അവൾ ഇത്ര നാൾ നേരത്തെ നേരത്തെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവളുടെ മമ്മീനെ കണ്ടു. പിന്നെ പ്രത്യേകിച്ച് നമ്മളാരും കണ്ടൊന്നുമില്ല. പിന്നെ വണ്ടി വരുന്നവർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ വണ്ടി വന്നപ്പോഴത്തേക്ക് നമ്മളിങ്ങ് കയറിപ്പോകും. നമ്മുടെ പാലപ്പം തിളച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ സേമിയ പായസം, സേമിയ പൊട്ടിച്ചങ്ങ് ഇടട്ടെ. സേമിയ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 20 മിനിറ്റ് അത് വേവാനെടുക്കും ഏകദേശം എന്നാണ് പറഞ്ഞത്. 15 മിനിറ്റൊക്കെ മതിയായിരിക്കും അല്ലേ. എനിക്ക് അങ്ങോട്ട് സേമിയ ഒരുപാട് വെന്ത് പോകണ ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഒരുപാട് കുറുകി അങ്ങ് പോകുന്നതും ഇഷ്ടമല്ല. പാല് ഒരുപാടായിട്ട് കിടക്കുന്നതും ഇഷ്ടമല്ല. ഇതിൻ്റെയൊക്കെ ഇടയ്ക്കാണ് കേട്ടോ എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ആൻസുകൂട്ടന് പിന്നെ ഇങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. എങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്താലും അവൻ്റെ കാര്യം ഓക്കെയാണ് കേട്ടോ. എന്താ ഇങ്ങനെയൊക്കെ പായസം ഉണ്ടാക്കാന്നൊക്കെ കണ്ടുപിടിച്ചവരെ സമ്മതിക്കണം. നമുക്കൊക്കെ എളുപ്പമായില്ലേ അല്ലേ? അവരെയൊക്കെ സ്മരിക്കുന്നു. എല്ലാം കൂടി മിക്സ് ചെയ്തൊക്കെ വരുന്നതും ഇൻസ്റ്റൻ്റായിട്ട്. പക്ഷേ ഒരുപാട് കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വിഷുവിനും ഓണത്തിനൊക്കെ സാധാരണ പായസം സാധാരണ പോലെ നോർമലായിട്ട് തേങ്ങയൊക്കെ തിരുമ്മി പിഴിഞ്ഞ പാലൊക്കെ എടുത്ത് നല്ല അടിപൊളി എന്താണ് ചെറുപയർ പരിപ്പ് പായസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പായസങ്ങളൊക്കെ ഒരുപാട് പേരിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പാലൊക്കെ പിഴിഞ്ഞ് കപ്പലണ്ടിയും അതും ഇതൊക്കെ എന്തുവാ നമ്മൾ കാഷ്യൂ നട്ട്സിന് കപ്പലണ്ടി എന്നാട്ടോ നമ്മുടെ നാട്ടിൽ പറയുന്നത്.
അപ്പോൾ നട്ട്സൊക്കെ വറുത്തും കിസ്മിസൊക്കെ വറുത്തൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തേങ്ങാക്കൊത്തൊക്കെ വറുത്തൊക്കെ ആഘോഷപൂർവ്വമൊക്കെ ഉണ്ടാക്കുമ്പം അതൊരു സന്തോഷവും കുടുംബത്തിൻ്റെ ഒരു ഐക്യമൊക്കെയാണ്. ഇതുപോലെ അണുകുടുംബം.com ആയിട്ടൊരു അമ്മയും മോനും ഒരു അമ്മൂമ്മയൊക്കെ താമസിക്കുന്ന വീട്ടിൽ ഇതുപോലെ ഇൻസ്റ്റൻ്റായിട്ടൊക്കെ ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ ഒരു കുഞ്ഞു സന്തോഷം അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ, അതിന് ശേഷം നമുക്ക് കാണാം. എന്താണേലും ചൂട് പായസം കുടിക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല, തണുത്ത പായസമാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് ഏത് പായസമാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും ഭാഗമൊക്കെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ആൻസൂട്ടൻ എനിക്ക് പണി തന്നു ഗൈസ്. ആൻസൂട്ടൻ രാവിലെ മുതൽ കിടന്നുറങ്ങിയിട്ട് ഇപ്പോഴെഴുന്നേക്കണേ. ആൻസിൻ്റെ അടുത്ത് ഞാനും കയറി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പാവം ബാസ്കിമോൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു.
അല്ല അല്ല, അവനിടയ്ക്ക് തന്നായിരുന്നു.
വാ
ഞാൻ എണീറ്റ് ടോയ്ലറ്റ് പോയപ്പോൾ അവനുറങ്ങി.
എൻ്റെ പൊന്നു മാക്കുവാവേ, നീ വല്ല അറിഞ്ഞ മാക്കുവാവേ?
എന്നിട്ട് വായി
ഈ ആൻസൂട്ടൻ കിടന്നുറങ്ങിപ്പോയത് നീ അറിഞ്ഞ മാക്കുവാവേ?
ഓടാ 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 ഓട്ടോ.
പുകച്ചിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അന്യായ പുകച്ചിലാണ്, ഒരു രക്ഷയില്ലാത്ത പുകച്ചിലാ.
മോയെ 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 മോയെ.
എൻ്റെ പൊന്നു ശുണ്ടരിവാവേ, ഓ ഇത്തോണ്ട് നടക്കാം. ഇതാ ആട്ടും കുഞ്ഞാ.
വട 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 ഓട്ടോ വട വട വട.
ആ അതെ അതെ കക്കുന്ന. എൻ്റെ പൊന്നോ മാക്കുവാവേ,
എന്നാ, പിടിച്ചോ.
വേണ്ട വേണ്ട, അങ്ങ് നിലത്തേക്ക് വയ്ക്കൂടാ അതിനെ. ആ കട്ടിലെ കൊണ്ടിട്ടെ. ആ ആ ഓ ഇടാ വാടാവേ, അത് കൊള്ളാലോ, ബാ ഇവിടെ. അപ്പം നമ്മളിതെല്ലാം കൂടെ എടുത്ത് വെക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കണ്ടല്ലോ.
തണ്ണിമത്തങ്ങ എങ്ങോട്ട് വെക്കണേ? തണ്ണിമത്തങ്ങ, തണ്ണിമത്തങ്ങ എങ്ങോട്ടാ വെച്ചത്?
ഉച്ചയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വിഷുവൊക്കെ തീർന്നു. ഏ
തണ്ണിമത്തങ്ങ.
ഒരുത്തനെല്ലാം നോക്കി കിടക്കണ നോക്കിക്കാൻ ഭയങ്കര ഡീസൻറ്റ് ബോയ് കേട്ടോ ബാസ്ക്യോ. കണി ഇത്ര താഴെ വെച്ചെങ്കിലും ബാസ്കിമോനെ കണിയിൽ തൊടാനൊന്നും പോയില്ല. എന്നാന്നൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇത്രയും ഡീസൻറ്റ് ബോയിനെ എവിടെ കിട്ടാനാ നമുക്ക്? പാല് വാട്ടിയിരിക്കണ ഡീസൻറ്റ് ബോയ്. ബാസ്കിമോനെ ഒന്ന് കാണിക്കാവോ? ഇന്നലത്തെ വീഡിയോയിൽ ആരോ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഏതോ ഒരു വീഡിയോയ്ക്ക്, ബാസ്കിമോനെ ഒന്ന് കാണിക്കുമോ, ബാസ്കിമോനെ ഒന്ന് കാണിക്കുമോ എന്ന്. ബാസ്കിമോനെ ഒന്നിങ്ങ് നോക്കാവോ ബാസ്കിമോനെ? എല്ലാം നോക്കി കിടക്കണ നോക്കിക്കേത്.
അമ്മ ഇതിൽ എത്ര മാങ്ങ ഉണ്ടാകുമ്പോയിരുന്നു?
ആ അതുകൊണ്ട് വെച്ചാലേ മാമ്പഴം ഗണപതിക്കല്ല മുരുകന് മാമ്പഴം. ബാസ്കിമോൻ ഇങ്ങനെ നോക്കി കിടക്ക്. ബാസ്കിമോനെ പറ്റിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല എടുത്ത് കഴിക്കാൻ. അത് കദളിപ്പഴം അതെടുത്തോ, ഭയങ്കര വില റേറ്റുള്ള പഴമാണത്.
എന്നത്തെ ചെയ്യുന്നു?
പിന്നെ ബുക്ക് ബുക്ക് കിണ്ടി വെള്ളം. ആൻസൂട്ടൻ ഇതെല്ലാം കണ്ടി ഉച്ച വരെ ഇരുന്നല്ലോ എന്ന് ഓർക്കണത്. വേണ്ടേ? എന്തുവാടാ? ഇനി ബാക്കി എടുക്കണം. തേങ്ങാമുറി എടുത്തിട്ട് നമുക്കേ, തേങ്ങാമുറി ഇല്ലേടാ, ഇതുണ്ടാക്കണം മോരുകറി. ഈ വെള്ളരിക്ക കൂടെ എടുത്ത് വൈകുന്നേരം മോരുകറി ഉണ്ടാക്കി വെക്കണം. ബുക്കെടുത്ത് വെക്കട്ടെ. അതിപ്പോൾ അവിടെ കൂട്ടാതാടാ വെള്ളരിക്ക. ഞാനിവിടെ മോര് വാങ്ങി വെച്ചിട്ടുണ്ട്. സാരി. കണ്ണാടി. ബാ, നമുക്ക് പോകാം.
ഇത് ഇവിടെ ചേർത്ത.
ഏ ഉണ്ണിക്കണ്ണന് കളിക്കാൻ മഞ്ചാടിക്കുരു വെച്ച് കൊടുത്തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കൃഷ്ണനിതാ ഇവിടെ മയിൽപ്പീലി ഉണ്ട് കേട്ടോ. ചെറുപയർ അതേപടി എടുത്തോണ്ട് കറി കറി വെക്കാൻ. വിളക്കിങ്ങതാ, വിളക്കിൽ എണ്ണയുണ്ട്. പിന്നെ ഇത് മാറ്റിയിട്ട്
ഉറുമ്പ്.
അത് നമുക്ക് റെഡിയാക്കാം. അതിപ്പം തൽക്കാലത്തേക്ക് പച്ചരി പച്ചരി ഇല്ലേ? എടാ, പച്ചരി തിരിച്ചങ്ങിട്ടാരടാ. ബാ വാടാ അൻസേ, ഓടി വാ. കുത്തറിയിലാണോ ഉറുമ്പ് കയറിയേ? പച്ചരി തിരിച്ച് ഓക്കെ ആയി. ഇല്ലെന്ന് വേണം. ബാ വാടാ, ഒന്ന് തുറന്നു നോപ്പാ. ഓക്കെ. ഉടനെ വെളിയിൽ നോക്കാൻ പോയേക്കുന്ന ഒരു വീട്ടിലെ കാരണവരെ ബൊമ്മാസിൻ്റെ ഒച്ചാട്ടുണ്ട്, ഓടിപ്പോയി നോക്കി. ഇനി മഞ്ചാടിക്കുരു നെല്ല് നെല്ല് തിരിച്ച് അതേപടി എടുത്ത് വെക്കണം.
ഇത്
ആ അരിക്കകത്തേക്കിട്ടാ ഇനിയിപ്പോൾ അവിടെ നിന്ന് പറക്കണ്ടേടാ പൊട്ടൻ കൊച്ചാ.
സാരമില്ല. എളുപ്പ.
അരി പറക്കിട്ടേക്കരുത് കേട്ടാ. ഇതെന്നെ പട്ടാണക്കടലയോ? ഇതിനകത്തൊരു വണ്ട് പോണടാ ചെള്ള. മയിൽപ്പീലി, നല്ല നീളത്തിൽ മയിൽപ്പീലി. ശുണ്ടരമാരേ ശുണ്ടരമാരേ ശുണ്ടരമാരേ. തിരിച്ചു വയ്ക്കാം. മയിൽപ്പീലി നമ്മളിതാ പെൻ സ്റ്റാൻഡിൽ കുത്തി വെച്ച്. ഇതെന്നാ?
ഇതൊക്കെ
ഏ അവനവിടെ കിടന്നെന്നും പറഞ്ഞു ഒരുത്തൻ കിടക്കണ നോക്കിക്കേ. മഞ്ചാടിക്കുരു ചാടിയിട്ടുണ്ടോ? അത് നമുക്ക് മാറ്റുമ്പോൾ നോക്കാം. ഞാൻ അവസാനം ചക്ക മാത്രമായി. ഏ ഉണ്ട്. എല്ലാം മഞ്ചാടിക്കുരു കൃഷ്ണൻ്റെ മുമ്പിലാക്കിയ. സാരിയുടെ കറയൊക്കെ ആയിട്ടുണ്ടെന്ന് കഴുകിയിടണം. ദോരം പഴയ സാരിയാണെന്നറിയാം. ആൻസിന് എഴുത്തിനെഴുത്തിയ സാരിയായത്.
ആ ഏതാ?
അതിൻ്റെ ഓക്കെ. അങ്ങനെ അതെടുത്ത് കൊട എടാ നട്ടാ ഉണ്ടാവൂലടാ അത്.
അങ്ങനെ ഉണ്ടായില്ല.
പോടാ. അപ്പം നമ്മൾ വിഷുവിൻ്റെ പായസം കുടിക്കണ ഇപ്പോഴാണ് കേട്ടോ. മുഖമൊക്കെ കഴുകി പൊകഞ്ഞിട്ട് വിയർക്കുവാണ്. ഡ്രസ്സെല്ലാം കൂടെ വിയർക്കുവാ. ഇതൊരു സൈസ് കോട്ടൺ പോലത്തെ, എന്നിട്ട് പോലുവേ ഭയങ്കര സ്മൂത്തായ ഡ്രസ്സ്, എന്നിട്ട് പോലും അങ്ങോട്ട് രക്ഷയില്ല ഡാൻസാ.
മോയ് മോയ്.
ഇന്ന് മഴയും പെയ്തില്ല. ഇന്ന് മഴ പെയ്യുമെന്നും പറഞ്ഞ് ഞാനിരുന്നത്. ഇന്ന് മഴയും പെയ്തില്ല. ഒരു ദിവസം 2 ദിവസം മഴ പെയ്തു. പക്ഷെ എന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്, അതങ്ങോട്ട് അലക്കിയിടണം.
ഇത് വെള്ളത്തിട.
വിത്ത് വിത്ത് അടുത്ത ദിവസം നടാപ്പാ.
വെള്ളത്തിട.
ഇന്ന് എത്രാം തീയതി ആയിരുന്നു?
14-ാം.
ഇന്ന് സൺഡേ അല്ലേ? അടുത്ത സൺഡേ നമുക്ക് നടാട്ടെ.
ആ
അല്ലാണ്ട് എപ്പോഴാ അപ്പം സമയം?
എന്നാ സാറ്റർഡേ നമ്മൾ പള്ളിപ്പുണ്ടോ? സാറ്റർഡേ പള്ളിപ്പുണ്ടല്ലേ? ഇത് തീച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മറ്റേ വഴി കൂടെ പോവാം.
സേമിയ പായസം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഫ്രൂട്ട്സൊക്കെ ഇരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു, വിഷുദിന ആശംസകൾ കേട്ടോ.
ഹാപ്പി വിഷു.
ഇപ്പോഴാണ് പറയാൻ സമയം കിട്ടിയത്. ഞങ്ങളൊന്ന് നിലത്ത് നിന്നത് ഇപ്പോഴാണല്ലോ ഡാൻസ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, എന്താണെന്നറിയില്ലല്ലോ. ഈ ചെറുക്കൻ കാരണം കിടന്ന് ഉറങ്ങിപ്പോയേനെ, അത്രയ്ക്കും തിരക്കായിരുന്നു ഞങ്ങളിന്ന്.
മോയ് മോയ്.
അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ പ്രത്യേകിച്ച്. ഇനി നമുക്ക് വെള്ളരിക്ക എടുത്തിട്ട് നമുക്കൊരു മോരുകറി ഉണ്ടാക്കണം.
യാ, എനിക്ക് മോയ കൊച്ചാൻ നിന്നോളണം.
പിന്നെ എന്തൊക്കെയാ വേറെ എന്താ ഉള്ളത്? മോരുകറി മെയിനായിട്ട് ഉണ്ടാക്കി വെക്കേണ്ടത് രാവിലെ.
വേറെ
അപ്പം എനിക്ക് ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ, ബുദ്ധി വേണം ബുദ്ധി.
നെറ്റ്ബുക്ക്.
അപ്പോൾ മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു മോരുകറി, മോര് മീനൊന്നും കൊള്ളത്തില്ല, പിന്നെ മോര് കറി വേണമെങ്കിൽ കഴിക്കാം എന്നേ ഉള്ളൂ.
അമ്മ ഏത് സ്പോർട്സിലാണ് നെറ്റ്ബുക്ക് ഉള്ളത്? ഏത് സ്പോർട്സിലാണ് നെറ്റ്ബുക്ക് ഉള്ളത്?
പിന്നെ ഒരു തോരൻ എന്തെങ്കിലും വെച്ചാൽ മതി.
മാമി ഏത് സ്പോർട്സിലാണ് നെറ്റ്ബുക്ക് ഉള്ളത്?
അറിയില്ല, നിൻ്റെ മുഖത്തോടെ തന്നെ ഈ പാടി കുരു പോലെയൊക്കെ വന്ന എന്നാ മുഖം ഇടയ്ക്കിടയ്ക്ക് കഴുകട ഇറക്കാം, ഇങ്ങനെയൊക്കെ വരുന്നത് എന്താ?
ആ കുരുവല്ലാന്നേ മാമി നെറ്റ്ബുക്ക് ഏത് നിങ്ങൾ പറയണം.
അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ടൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ല
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing Bindu and answer.
Bindu and Ans. Bye. എങ്ങനെയല്ലേ നമ്മൾ?